Ubaid എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരുപക്ഷെ ഇന്ന് ആ ചെറുപ്പക്കാരനെ കുറിച്ച് അറിയാത്തവർ ചുരുക്കമായിരിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ആ ചെറുപ്പക്കാരന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ്. ആ ചെറുപ്പക്കാരൻ ചെയ്യുന്ന വീഡിയോകൾ ചലഞ്ച് വീഡിയോകളാണ്. അതായത് കയ്യിൽ 100-ൻ്റെയും 200-ൻ്റെയും 500-ൻ്റെയും ഒക്കെ നോട്ടുകെട്ടുകളുണ്ടാകും. ഉബൈദ് എന്ന് പറയുന്ന തൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 100-ൻ്റെ നോട്ടെണ്ണ, അതോടൊപ്പം മൈജി എന്ന് പറയുന്ന അക്കൗണ്ടും കൂടെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500-ൻ്റെ നോട്ടെണ്ണ. 30 സെക്കൻഡ് സമയം കൊടുക്കാറുണ്ട്. ആ 30 സെക്കൻഡ് സമയത്തിനുള്ളിൽ എത്ര നോട്ടുകൾ എണ്ണി തീർക്കാൻ സാധിക്കുന്നോ അത്രയും നോട്ടുകൾ ആ എണ്ണിയ വ്യക്തിക്ക് സ്വന്തമാണ്. ഇതാണ് ആ ചലഞ്ച്. അത്തരത്തിൽ ചലഞ്ച് ചെയ്യുന്ന വീഡിയോസുകളിലൂടെ വലിയ പിന്തുണയും വലിയ സപ്പോർട്ടും ഉബൈദിനെ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഉബൈദിന് മാത്രമല്ല, ഉബൈദിൻ്റെ ഈ വീഡിയോസുകളെ സ്പോൺസർ ചെയ്യുന്ന മൈജി എന്ന് പറയുന്ന ആ സ്ഥാപനത്തിനും വലിയ രീതിയിലുള്ള പിന്തുണ നേടാൻ സാധിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഉബൈദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് ഒരു ഹേറ്റേഴ്സ് പോലും ഇല്ല എന്നുള്ളതാണ്. ആ പയ്യൻ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ എല്ലാവരും നല്ല വാക്കുകൾ കൊണ്ട് ആ ചെറുപ്പക്കാരനെ പ്രശംസിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി ഈ ചെറുപ്പക്കാരൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ അത് അർഹതപ്പെട്ട വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതാണ്. കടം കൊണ്ട് വലഞ്ഞവരും പ്രയാസം അനുഭവിക്കുന്നവരും അന്നന്ന് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന വ്യക്തികളെയും തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് ചലഞ്ച് കൊടുത്ത് അതിലൂടെ അവർക്ക് വേണ്ട ആ ഒരു സഹായം എത്തിക്കുമ്പോൾ സ്വാഭാവികമെന്നോണം ആളുകൾ ആ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുകയാണ്. സത്യത്തിൽ ഇവരൊക്കെയാണ് ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കേണ്ടത്. നമുക്കറിയാം, ഇന്ന് ഇൻഫ്ലുവൻസർമാർ എന്ന പേരിൽ ഒരുപാട് ആളുകൾ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ അവർ ഇൻഫ്ലുവൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് എങ്കിൽ പോലും സമൂഹത്തിൽ അവർ എന്ത് ഇൻഫ്ലുവൻസാണ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ചെറുപ്പക്കാരൻ ചെയ്ത വീഡിയോകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനോഹരമായ ഒരു വീഡിയോ ഉണ്ട്. തിരുവനന്തപുരത്തെ RCC ചെന്ന സമയത്ത് അവിടെ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു പാവം ഒരു കുട്ടി, ആ കുട്ടിയെ കൊണ്ട് ഉബൈദ് ചലഞ്ച് ചെയ്യിപ്പിച്ചു. ആ കുട്ടി ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു. മറ്റുള്ളവരെ കൊണ്ട് ആ കുട്ടിയുടെ ഫോൺ വാങ്ങി ഫോളോ ചെയ്തതിന് ശേഷം 100-ൻ്റെ നോട്ടുകൾ എണ്ണാൻ പറഞ്ഞു. 30 സെക്കൻഡാണ് സാധാരണയായി സമയം കൊടുക്കാറുള്ളത്. പക്ഷെ ആ ഒരു കുട്ടിയുടെ ഒരു അവസ്ഥ കണ്ട ഉബൈദ് 30 സെക്കൻഡല്ല, അതിനേക്കാൾ കൂടുതൽ 1 മിനിറ്റ് സമയം കൊടുത്ത് എത്രത്തോളം അവർക്ക് എണ്ണിയെടുക്കാൻ സാധിക്കുമോ അത്രത്തോളം അവർക്കുള്ള സമയം കൊടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, RCCയിൽ വരുന്ന പല ആളുകളും സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരാണ്. പലപ്പോഴും അവരുടെ കയ്യിൽ സമ്പാദ്യമൊന്നും ഉണ്ടാകാറില്ല. അത്തരത്തിൽ പ്രയാസപ്പെട്ട ആ കുടുംബത്തിൻ്റെ കൈകളിലേക്ക് അത്രയും തുക വന്നെത്തിച്ചേർന്നപ്പോൾ അവരുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം, ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം.
എന്നെ കണ്ടിട്ട് വന്നോ വന്നോ അറിയാവുന്ന രീതിയിൽ വന്നോട്ടാ.
ഇതല്ലേ?
അറിയോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇൻസ്റ്റയില് കണ്ടിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
സോ ഇൻസ്റ്റയിലെ ഉബൈദ് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 200 എടുത്തെണ്ണ. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 എടുത്തെണ്ണ. ഫോളോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉബൈദ് ഫോളോ ചെയ്തിട്ടുണ്ട്. മൈജി നോക്കിയേക്ക്. സോ മൈജി ഫോളോ ചെയ്തിട്ടില്ല. അമ്മയാണേ. ആ, എന്ത് പറ്റിയോ?
ഒരു പല്ലുവേദന വന്ന് അങ്ങനെ ഇങ്ങനെ അസുഖം, വേദന തുടക്കം.
ആ.
അപ്പൊ പിന്നെ ഇങ്ങനെ ചെക്കപ്പിന് വന്നു, ബ്ലഡിലാണ് കോഴിക്കോട് വന്നു, നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, ചികിത്സയിലാണ്.
ബ്രദറാ? ആ ആ ചലഞ്ച് ആരാ ചെയ്യുന്നേ? 100 എടുത്ത എണ്ണ. ബ്രദർ ഇതാ മതിയാ?
കയ്യിൽ ഇതൊക്കെ ഇട്ടതാണ്.
ആ, കഴിയണ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ
മരുന്നൊക്കെ കയറിയിട്ട് ബലല്ല കയ്യിന്.
Okay, ready. Okay, മാക്സിമം എണ്ണ എടുക്കണം.
കയ്യിൽ നോക്കാം.
ഓക്കെ, യെസ്, മാക്സിമം എടുക്കും.
മാക്സിമം എടുക്കും.
ആ അവസ്ഥയിലാണല്ലേ?
അതെ അതെ, ആ അവസ്ഥയിലാ.
അതെ അതെ, ഓക്കെ, മനസ്സിലായി.
പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടുന്നത് ഞങ്ങൾ മാക്സിമം മുതലാക്കും.
ആ.
അത്രയും പെട്ടിട്ടില്ല അല്ല നിക്കണത്.
ഓക്കെ, എവിടെ സ്ഥലം?
ഞങ്ങൾ മലപ്പുറത്ത്.
മലപ്പുറത്ത് വന്നേ. ഇതിനെ ട്രീറ്റ്മെന്റ് വന്നായിരിക്കും അല്ലേ?
കരുവാല്ല. ആ, ട്രീറ്റ്മെന്റ് തന്നതാണ്.
റെഡി?
Ready ready.
Okay അല്ലേ?
ആ, ഓക്കെ.
എടുത്തിക്കോ. സ്പീഡായിക്കോട്ടെ കേട്ടോ. ആ കെട്ട് ഫുള്ള് എണ്ണണം. ആ മതി, ഫുള്ളാക്കണം. 20 സെക്കൻഡ് ആയിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാവോ? ആ, 30 സെക്കൻഡായി. ഓക്കെ, എത്ര എണ്ണി?
73 വരെ എണ്ണിയിട്ടുണ്ടോ?
അപ്പൊ 7300 രൂപ എടുക്കാം. സന്തോഷേ?
പിന്നെ വളരെ സന്തോഷല്ലേ, ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ ആയല്ലോ.
ആ, ഹാപ്പി. ഓക്കെ,
അതോടൊപ്പം വഴിയരികിൽ ബിരിയാണി വിറ്റ് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സഹോദരി, ആ സഹോദരിയോടും ഈ ചെറുപ്പക്കാരൻ മനോഹരമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇന്ന് അപ്ലോഡ് ചെയ്ത ഉബൈദിൻ്റെ പുതിയൊരു വീഡിയോയും വളരെയധികം മനോഹരമായ വീഡിയോ ആയിരുന്നു. വഴിയരികിൽ പലഹാരങ്ങളുമായി വിറ്റ് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ചേച്ചി, ആ ചേച്ചിയുടെ അടുക്കലേക്കാണ് ഉബൈദ് ഈ ചലഞ്ചുമായി പോയത്. ആ ചലഞ്ചിലൂടെ അവർ നേടിയെടുത്തത് 36,500 രൂപയാണ്. അത് നേടിയതിന് ശേഷം അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ഒരുപക്ഷെ ഈ സന്തോഷങ്ങൾ തന്നെ മാത്രം മതിയാകും ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും വലിയ വിജയവും കരസ്ഥമാക്കാൻ.
റിമൂവ് ചെയ്ത് എണ്ണിക്കോ. ആ, ഒരെണ്ണം വെച്ചിട്ടുണ്ട്. കണിക്കോ. 10 സെക്കൻഡായി.
20 സെക്കൻഡായി. പെട്ടെന്നായിക്കോട്ടെ. ആ ടൈമോ എത്ര എണ്ണി?
73 എണ്ണം വിറയ്ക്കുന്നു.
73 എണ്ണിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം വന്നിക്ക് ഇത്.
ആ, എന്താ ചെയ്യുന്നത് ചേച്ചി?
ഞാന് കച്ചവടമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഭർത്താവും പപ്പടൊക്കെ ആയിട്ട് ഇങ്ങനെ വിറ്റോണ്ട് നടക്കുകയാണ്.
ആ,
ഇങ്ങനെ ആദ്യമായിട്ട് എനിക്ക് ഓർമ്മല്ല, ഇങ്ങനെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും.
ഓക്കെ.
അത് വല്ലാത്തൊരു എന്താ പറയാ, ഭയങ്കര ഒരു വിഷമം പോലെ.
അതെന്താ?
ഇങ്ങനെ കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്ത് വെച്ചതായിരുന്നു, എനിക്ക് മനസ്സിലായില്ല നിങ്ങളെ പെട്ടെന്ന്.
കുഴപ്പമില്ല. 36,500 രൂപ കിട്ടിയിട്ടുണ്ട് ചേച്ചിക്ക്. അത് ചേച്ചി എടുത്തോ, എന്റെ പൈസ ചേച്ചിക്കാ. ഓക്കെ, ബാക്കി എനിക്ക് തന്നേക്ക്, ബാക്കി ഞാൻ കൊണ്ടുപോട്ടെ. ഓക്കെ, ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ.
36,000 റുപ്യ.
രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തോണ്ട് ഇത് കൂടി ഉണ്ട്.
4 മക്കളുണ്ട് വീട്ടില് നോക്കാൻ. ഭർത്താവില്ല, ഭർത്താവ് മരിച്ച്.
ആ,
ഇപ്പൊ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആഹാ,
ഇത് വിറ്റിട്ട് വേണം എനിക്ക് മക്കളെ നോക്കാനൊക്കെ.
ശരി, ഹാപ്പി ആയിട്ടിരിക്കുക.
ഓ ആയിക്കോട്ടെ.
അടുത്ത പ്രാവശ്യം 100 എണ്ണം എടുക്കണ്ട നമുക്ക്.
ഓ.
ഓക്കെ, ശരി.
നമുക്കറിയാം, മയക്കുമരുന്നിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് ജീവിതം തുലച്ചു കളയുന്ന ചെറുപ്പക്കാർ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ആ കാലഘട്ടത്തിലാണ് ഒരു ചെറുപ്പക്കാരൻ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചലഞ്ചിലൂടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ഈ ചെറുപ്പക്കാരൻ ചെന്നെത്തിക്കുന്നത്. ഇതുപോലെയുള്ള ഉബൈദുമാർ ഇനിയും ഒരുപാടുണ്ടാകട്ടെ. സമൂഹത്തിനും നാടിനുമൊക്കെ ഗുണം ചെയ്യുന്ന നല്ല ചെറുപ്പക്കാർ സമൂഹത്തിലേക്ക് വളർന്നു വരട്ടെ.